ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത നിമിഷങ്ങളാണ്. ശത്രു രാജ്യത്തിനെതിരെ വൻ വിജയമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ നേടിയെടുത്തത്. അതായത് ഇന്ത്യയുടെ മാത്രമല്ല, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളുടെ ആയുധങ്ങളും ഇന്ത്യ ഇതിൽ ഉപയോഗിച്ചിരുന്നു. ഒന്നിലധികം പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളിൽ വിനാശകരമായ ഫലമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യ ഇസ്രായേൽ വികസിപ്പിച്ച റാമ്പേജ് എയർ ലോഞ്ച് ക്രൂയിസ് മിസൈലും ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ നിർണായക വിജയം ഇന്ത്യ കാണുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഈ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള Rampage missile Sukhoi thirty M K ഐയിലും MiG twenty nine Jaguar സ്ക്വാഡ്രണുകളിൽ സംയോജിപ്പിച്ച് ശത്രുവിനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ പ്രതീക്ഷകൾക്കപ്പുറമുള്ള വിജയമാണ് ഇന്ത്യക്ക് നേടിക്കൊടുത്തത്. അതെ, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ റാമ്പേജ് സായുധ ആക്രമണ പാക്കേജുകൾ പാകിസ്ഥാൻ വ്യോമസേനയുടെ സംവിധാനങ്ങളെ വിജയകരമായി തകർത്തുവെന്ന് ഇന്ത്യൻ പ്രതിരോധ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇതിൽ നിർണായകമായ സുക്കൂർ വ്യോമത്താവളവും തർക്കത്തിലുള്ള അതിർത്തികൾക്ക് സമീപമുള്ള മറ്റ് നിരവധി മുൻനിര പി എ എഫ് സൗകര്യങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്ന ഔദ്യോഗിക കണക്കനുസരിച്ച് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ കുറഞ്ഞത് പതിനൊന്ന് പാകിസ്ഥാൻ വ്യോമ താവളങ്ങളെങ്കിലും റാമ്പേജ് മിസൈൽ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ അടുത്തതായി ഇസ്രായേലിന്റെ മറ്റൊരു മിസൈൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിന് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. അതായത് റാമ്പേജ് മിസൈലിന്റെ ദൂരപരിധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് എങ്കിൽ അടുത്തതായി ഇന്ത്യ സ്വന്തമാക്കാൻ പോകുന്ന എയർ ലോറ മിസൈലിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്റർ വരെയാണ്. അതായത് നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ആക്രമണ ദൂരം വാഗ്ദാനം ചെയ്യുന്ന എയർ ലോറ മിസൈൽ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഉയർന്ന മൂല്യമുള്ള ശത്രു കമാൻഡ് സെന്ററുകൾ, ശക്തമായ ബങ്കറുകൾ, ആഴത്തിലുള്ള ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ എന്നിവ ഫലപ്രദമായി പരിധിക്കുള്ളിൽ വെച്ച് നശിപ്പിക്കാൻ ഇതിന് സാധിക്കും. അതായത് പാകിസ്ഥാന്റെ H Q nine, L Y eighty വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മാരകമായ ഇടപെടൽ മേഖലകൾക്കപ്പുറത്തേക്ക് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്തിച്ചേരാൻ ഇത് സാധിക്കുന്നു. അതായത് എച്ച് ക്യു നയൻ എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാവുന്ന ഒരു ചൈനീസ് നിർമ്മിത ദീർഘദൂര എസ് എ എം സംവിധാനമാണ്. അതേപോലെ തന്നെ L Y eight layered medium range കവറും നൽകുന്നു. ഈ പ്രതിരോധ വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാൻ ഏതൊരു പരമ്പരാഗത സ്ട്രൈക്ക് വിമാനത്തിനും ഒരു ശക്തമായ വെല്ലുവിളിയുണ്ട്. ഈ സ്ഥാനത്താണ് ഇന്ത്യക്കിപ്പോൾ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള എയർ ലോറ സഹായകമാകുന്നത്. ഈ എയർ ലോറയുടെ ഉയർന്ന ആർക്ക് ബാലിസ്റ്റിക് ഫ്ലൈറ്റ് പാതയും കുത്തനെയുള്ള ടെർമിനൽ ഡൈവും താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകളെയോ പരമ്പരാഗത സ്ട്രൈക്ക് വിമാനങ്ങളെയോ ട്രാക്ക് ചെയ്യാൻ ഒപ്റ്റിമൈസ് ചെയ്ത റഡാർ നെറ്റ്വർക്കുകൾക്ക് ഇത് സഹായകമാകുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ മറ്റ് സ്റ്റാൻഡ് ഓഫ് സിസ്റ്റങ്ങളായ സൂപ്പർസോണിക് ബ്രഹ്മോസ് എ, റാഫേൽ വഹിക്കുന്ന സ്കാൽപ്പ് ക്രൂയിസ് മിസൈൽ, തദ്ദേശീയമായി നിർമ്മിച്ച പ്രളയ ബാലിസ്റ്റിക് മിസൈൽ എന്നിവയ്ക്ക് എയർലോറ ശക്തമായ ഒരു പൂരകമാകുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവ ഓരോന്നും ഇന്ത്യയുടെ ആക്രമണ സിദ്ധാന്തത്തിൽ വ്യത്യസ്തമായ ഒരു സ്ഥാനമാണ് ഇന്ത്യക്ക് നൽകുന്നത്.
അതായത് മാക് ടു പോയിന്റ് എയ്റ്റ് എന്ന താഴ്ന്ന ഉയരത്തിൽ ബ്രഹ്മോസ് എ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ എയർലോറ ഒരു ഉയർന്ന ബാലിസ്റ്റിക് ആർക്ക് ഉപയോഗിക്കുകയും മാക് ഫൈവ് മുതൽ മാക് സിക്സ് എന്ന വേഗതയിൽ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇത് ശത്രു വ്യോമ പ്രതിരോധ ഓപ്പറേറ്റർമാർക്ക് ഒന്നിലധികം ട്രാക്കിംഗ് ഇന്റർസെപ്ഷൻ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതേപോലെ തന്നെ എയർ ലോറയുടെ പ്രിസിഷൻ സ്ട്രൈക്ക് പ്രൊഫൈലും ഒരേപോലെ പ്രധാനമാണ്. ഒരു hybrid I N S O G P S guidance system പത്ത് മീറ്ററിൽ താഴെയുള്ള സർക്കുലർ എയർ പ്രോബബിൾ നേടാൻ ഇതിന് സാധിക്കുന്നു. അതായത് ശക്തമായ കമാൻഡ് ബങ്കറുകൾ, മിസൈൽ സിലോകൾ, റഡാർ സൈറ്റുകൾ എന്നിവ കുറഞ്ഞ കൊളാറ്ററൽ കേടുപാടുകളോടെ ഇല്ലാതാക്കാൻ ഇതിന് കഴിയും. പരമ്പരാഗത ക്രൂയിസ് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മിസൈലിന്റെ ഡ്യുവൽ സ്റ്റേജ് സോളിഡ് പ്രൊപ്പലന്റ് ദ്രുത ത്വരണവും സുസ്ഥിരമായ പറക്കലും ഉറപ്പാക്കുന്നു. അതേ രീതിയിൽ തന്നെ ഇതിലൊരു മിഡ് കോഴ്സ് കറക്ഷൻ സംവിധാനവുമുണ്ട്. ഇത് മിസൈലിനെ ചലിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം മാറ്റി മറ്റൊരു ലക്ഷ്യവുമായി പൊരുത്തപ്പെടാനോ സാധിക്കുന്നു. ഹെറോൺ ടി പി ഡ്രോണുകൾ, അവാക്സ്, ഭാവിയിലെ സൈനിക ഉപഗ്രഹ ഫീഡുകൾ എന്നിവയുമായി ഈ മിസൈലിനെ സംയോജിപ്പിക്കാൻ സാധിക്കും. കണ്ടെത്തുന്നത് മുതൽ ആക്രമണം വരെയുള്ള ഒരു തത്സമയ കൊല ശൃംഖലയാണ് ഇത് ഇന്ത്യക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ് എന്നാണ് ഇന്ത്യയുടെ എയറോസ്പേസ് വിശകലന വിദഗ്ധർ പോലും പറയുന്നത്. ഏത് വലിയ തോതിലുള്ള സംഘട്ടനത്തിലും ഇതൊരു ഗെയിം ചേഞ്ചറായി ഗെയിം മാറ്റിമറിക്കുന്ന ഒരു മുൻതൂക്കം ഇന്ത്യക്ക് നൽകും. വലിയ പേലോഡും കോമ്പാക്ട് റേഡിയസുമുള്ള സുഖോ തേർട്ടി എം കെ, പക്വമായ സ്റ്റാൻഡ് ഓഫ് ആയുധ സ്യൂട്ടുള്ള റഫേൽ, ഭാവിയിൽ സാധ്യമായ ബോംബർ ഏറ്റെടുക്കലുകൾ, അതായത് ഭാവിയിൽ ഇന്ത്യ ഏറ്റെടുക്കുന്ന ബോംബറുകൾ എന്നിവയിൽ നിന്നെല്ലാം ഈ എയർ ലോറ ഉപയോഗിക്കാൻ സാധിക്കും. പാകിസ്ഥാനും ചൈനയും തങ്ങളുടെ അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുന്ന റഡാറ്, പോയിന്റ് പ്രതിരോധം, നേരത്തെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്നിവയുടെ ഒരു സാന്ദ്രത കണക്കിലെടുക്കുമ്പോൾ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക പാളിയായി മാറുന്നു. ഹിമാലയത്തിലെ ചൈനയുടെ ഇപ്പോഴത്തെ മൾട്ടി ഡൊമൈൻ മുന്നേറ്റത്തിനുള്ള ഒരു വ്യക്തമായ പ്രതികരണമായിട്ടാണ് ഇന്ത്യ ഇതിനെ കാണുന്നത്. കാരണം ഇവിടെ ഇന്ത്യൻ വ്യോമതാവളങ്ങൾക്ക് ഭീഷണിയാകാൻ കഴിവുള്ള പുതിയ D F sixteen, D F twenty six road mobile ballistic സംവിധാനങ്ങൾ പി എൽ എ വിന്യസിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആണവശേഷി അവകാശപ്പെടുന്ന നാസർ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പോലുള്ള പാകിസ്ഥാന്റെ സ്വന്തം തന്ത്രപരമായ ആക്രമണ സംവിധാനങ്ങൾ, ഇവയെല്ലാം ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി ഉയർന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. സാമ്പത്തികമായി എയർലോറയുടെ കൂട്ടിച്ചേർക്കൽ വ്യോമസേനയ്ക്ക് ഒരു ഗുരുതരമായ നിക്ഷേപമാണ്. കോൺഫിഗറേഷൻ, സംയോജനം, I S R പിന്തുണ സംവിധാനങ്ങൾ എന്നിവയെ ആശ്രയിച്ച് ഓരോ യൂണിറ്റിനും ഏകദേശം മൂന്ന് മുതൽ അഞ്ച് ദശലക്ഷം യു എസ് ഡോളർ വരെ ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കൃത്യമായ യുദ്ധം, അതിജീവനക്ഷമത, വിശ്വസനീയമായ പ്രതിരോധം എന്നിവയുടെ ഒരു യുഗത്തിൽ ഉയർന്ന മൂല്യമുള്ള പോരാളികളുടെയും പരിശീലനം ലഭിച്ച ക്രൂവിന്റെയും നഷ്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ചെലവെന്ന് പറയുന്നത് ന്യായീകരിക്കപ്പെടുന്നതിലും അധികമാണെന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ വരെ സമ്മതിക്കുന്നത്. ഒരു മുതിർന്ന ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത് തങ്ങളുടെ Sukhoi thirty M K air superiority ഫൈറ്ററുകൾക്ക് ഓരോന്നിനും നാല് എയർലോറ മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും എന്നാണ്. ഇത് മത്സരാധിഷ്ഠിത വ്യോമാതിർത്തിക്കുള്ളിൽ ഇന്ത്യക്ക് സവിശേഷമായ ഒരു സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് എഡ്ജ് ആണ് നൽകുന്നത്.
കരയിൽ നിന്നോ കപ്പലിൽ നിന്നോ ഇത് വിക്ഷേപിക്കാൻ സാധിക്കും. ഹ്രസ്വ മുതൽ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലായി ആദ്യം രൂപകൽപ്പന ചെയ്ത ലോറ അല്ലെങ്കിൽ Long Range Artillery Weapon System Israel വ്യോമസേനയിൽ ഇതിനകം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയുമായുള്ള ഒരു ലാഭകരമായ പങ്കാളിത്തം കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ടും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ഒരുങ്ങുന്നുണ്ട്. ഇന്ത്യയുടെ മൾട്ടി ലെയർഡ് എയർ ഡിഫൻസിലും ആക്രമണ സ്ട്രൈക്ക് മാട്രിക്സിലും സംയോജിപ്പിച്ചിരിക്കുന്ന Rampage, Spider SAM, E L R M two zero five two A E S radar, Heron U A V കുടുംബം എന്നിവ ഇതിനകം തന്നെ വ്യോമസേനയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ എയർ ലോറയെ രംഗത്തിറങ്ങാൻ മുന്നോട്ട് പോയാൽ ദക്ഷിണേഷ്യയിലുടനീളം അതിന്റെ സാങ്കേതിക മികവ് നിലനിർത്താനും വ്യോമാതിർത്തിക്കോ പരമാധികാരത്തിനോ നേരെയുള്ള ഏതൊരു ഭീഷണിക്കും വിനാശകരവും കൃത്യവും വേഗത്തിലുള്ളതുമായ പ്രതികരണം നൽകുമെന്ന് ഉറപ്പാക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യയുടെ ബ്രഹ്മോസ് എ, സ്കാൽപ്പ്, ഭാവിയിൽ തദ്ദേശീയമായി നിർമ്മിക്കപ്പെടുന്ന സംവിധാനങ്ങൾ എന്നിവയ്ക്കൊപ്പം ഇസ്രായേലിന്റെ എയർലോറയും എത്തുന്നതോടുകൂടി I A എഫിന്റെ പ്രവർത്തന പട്ടികയിൽ ഇതുകൂടി ചേരുകയാണെങ്കിൽ മേഖലയിലെ പ്രമുഖ സ്റ്റാൻഡ് ഓഫ് സ്ട്രൈക്ക് ശക്തികളിൽ ഒന്നായി ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കും. എൽ ഒ സിയിലും എൽ എ സിയിലും സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന കൃത്യതയുള്ള ദീർഘദൂര മിസൈലുകൾ അടുത്ത സംഘട്ടനത്തിന്റെ ആദ്യ ആക്രമണത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാകുമെന്നാണ് തെളിയിക്കപ്പെടും. ഇസ്രായേലിലെ ഈ നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള എയർ ലോറ ഫൈറ്റർ ബോംബറുകളിൽ നിന്നും മൾട്ടി റോൾ വിമാനങ്ങളിൽ നിന്നും വെടിവെക്കാൻ കഴിയുന്ന ഒരു വഴക്കമുള്ള എയർ ലോഞ്ച്ഡ് സ്ട്രൈക്ക് ഓപ്ഷനാണ്. അതെ, നിലവിലുള്ള മിക്ക എസ് I M intercept എൻവലപ്പുകൾക്കും അപ്പുറമുള്ള ദൂരങ്ങളിൽ നിന്ന് ശത്രുക്കളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇത് ഓപ്പറേറ്റർമാർക്ക് നൽകുന്നത്. ക്രൂയിസ് മിസൈലുകളെ അപേക്ഷിച്ച് കൂടുതൽ ദൂരപരിധിയും അതുല്യമായ ബാലിസ്റ്റിക് പ്രൊഫൈലും വാഗ്ദാനം ചെയ്യുന്ന എയർലോറ സ്വന്തമാക്കിക്കൊണ്ട് ഇസ്രായേലി നിർമ്മിത കൃത്യതയുള്ള സ്റ്റാൻഡ് ഓഫ് മിസൈലുകളുടെ ആയുധ ശേഖരം വികസിപ്പിക്കാൻ ഇന്ത്യ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.